بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 10ാം ക്ലാസ്സിലെ thazkiyathulvildanിലെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. 1. ഹബിഷയിലെ രാജാവ് അബ്രഹത്ത്, നജ്ജാഷി, ഹിർക്കൽ. നജ്ജാഷിയാണ് ശരി ഉത്തരം. 2. മാന അബാബീൽ. അബാബീലിന്റെ അർത്ഥം എന്താണ്? ജമാഅത്ത് മിൻ തീൻ തൈറ. ജമാഅത്ത് സംഘം സംഘമായി, കൂട്ടം കൂട്ടമായി എന്നാണ് അർത്ഥം. 3. ആരാധനകളുടെ സുൽത്താൻ ദിക്ർ, നിസ്കാരം, നോമ്പ്. ദിക്റാണ് ശരി ഉത്തരം. 4. ഇസ്മുൽ ഇഷാറ എത്ര വിധം? ഇഷാറത്തിന്റെ ഇസ്മുകൾ എത്ര വിധമാണ്? 2, 3, 4. 2 ശരി ഉത്തരം. 5. കാലിൽ നീർ കെട്ടുന്നത് വരെ നിസ്കരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ശരി ഉത്തരം. 6. സിന ചെയ്തെന്ന് സമ്മതിച്ച വ്യക്തി, അതായത് വ്യഭിചാരം ചെയ്തെന്ന് സമ്മതിച്ച വ്യക്തി അർ റജുലുൽ അസ്ലമി, അസ്ലമി ഗോത്രക്കാരനായ ആള്, അർ റജുലു സലമി, അർ റജുലു സാമി. റജുലുൽ അസ്ലമിയാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. 7. നീ എന്തിന് നിന്റെ മുഖം തിരിക്കുന്നു? ഇതാര് ചോദിച്ചതാ? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. 8. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്യുക? ഡി അബൂ ജഅഫറുൽ മൻസൂർ. 9. നീ നമ്മെ തടഞ്ഞു വെച്ചു. ബി ഹാറൂൻ റഷീദ്. 10. ഈ കഴുതയുടെ ശവത്തിൽ നിന്ന് തിന്നു. എ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 11. ഞാൻ പല രാജാക്കന്മാരുടെ അടുത്ത് പോയിട്ടുണ്ട്. സി ഉർവത്തു സഖഫി. പൂരിപ്പിക്കുക. 12. അല്ലാഹുമ്മ ഇന്നൽ അജ്റ ഡാഷുൽ ആഖിറ. ഇന്നൽ അജ്റ അജ്റുൽ ആഖിറ. അല്ലാഹുവേ, യഥാർത്ഥമായ പ്രതിഫലം ആഖിറത്തിലെ പ്രതിഫലമാണ്. 13. അബ്രഹത്ത് ഡാഷിൽ വലിയ ചർച്ച് പണിതു. അബ്രഹത്ത് സൻആയിൽ വലിയ ചർച്ച് പണിതു. ഫഖാലിഖിൻ നാസ ബിൽ ഖുലുഖിൽ ജമീലി വലാ തഅതിബ അലാ അഹദിൻ മിൻഹും വലാ തഇബി. അവിടെ ബിൽ ഖുലുഖിൽ ജമീൽ എന്ന് കൊടുക്കുക. നീ ജനങ്ങളുമായി നല്ല നിലക്ക് നല്ല സ്വഭാവം കൊണ്ട് പെരുമാറുക, അവരെ ബുദ്ധിമുട്ടിക്കരുത്. 15. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ അവിടുത്തെ ജൗഫിന് ഡാഷ് പോലെ ശബ്ദമുണ്ടായിരുന്നു. അവിടുത്തെ ഉള്ളിൽ നിന്ന് ചട്ടി തിളക്കുന്ന പോലെ ശബ്ദമുണ്ടായിരുന്നു. 16. ഫഅൻസിലൻ സകീനതൻ അലൈന വസബ്ബിത്തിൽ അഖ്ദാമ ഇൻ ലാഖീന.
ഫഅൻസിലൻ ഡാഷ് അലൈന സക്കീനത്തൻ അലൈന. 17 അൽ ഇസ്മു നൗആനി, ഇസ്മു രണ്ട് വിധമുണ്ട്, ഇസ്മു ജിൻസി, ഇസ്മു അലം. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 18 അബ്രഹത്തിനെ നശിപ്പിക്കാൻ വന്ന ഓരോ പക്ഷിയുടെയും അടുത്ത് എത്ര കല്ലുകളുണ്ടായിരുന്നു? 3 കല്ലുകൾ. ഒന്ന് ചുണ്ടിലും രണ്ടെണ്ണം കാലുകളിലും. 19 സിജ്ജീൽ എന്നതിൻ്റെ അർത്ഥം ചുടുകല്ല്. 20 നിങ്ങൾ രണ്ടുപേരും എന്നേക്കാൾ ശക്തരല്ല, ആര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 21 ഏത് യുദ്ധത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടങ്ങ് കുഴിക്കാൻ സ്വഹാബികളുടെ കൂടെ ചേർന്നത്? അഹ്സാബ് യുദ്ധത്തിൽ. 22 മദീനയിലൂടെ വാഹനത്തിൽ യാത്ര ചെയ്യാത്ത മഹാൻ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. 23 നക്കിറക്ക് ഒരു ഉദാഹരണം എഴുതുക. ബലദുൻ, വലദുൻ, ഇൻസാനുൻ. ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. 24 എന്തിനാണ് അബ്രഹത്ത് കഅബ പൊളിക്കുമെന്ന് സത്യം ചെയ്തത്? കിനാന ഗോത്രത്തിലെ ഒരാൾ ചർച്ചിൽ വിസർജിച്ചു. ചില യുവാക്കൾ ചർച്ചിന് തീയിട്ടു. ചർച്ച് കത്തി നശിച്ചപ്പോൾ. 25 അബ്രഹത്ത് വന്നപ്പോൾ അബ്ദുൽ മുത്തലിബ് ഖുറൈശികളോട് എന്താണ് കൽപ്പിച്ചത്? മലകളിലും മലയിടുക്കുകളിലും പോയി ഒളിക്കാൻ. 26 അഫല അക്കൂന അബ്ദൻ ഷക്കൂറ സന്ദർഭം വിവരിക്കുക. കാലിൽ നീര് വരുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണിങ്ങനെ ചെയ്യുന്നത്? അള്ളാഹു എല്ലാം പുറത്തു തന്നിട്ടില്ലയോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണിത്. 27 ഹാറൂൻ റഷീദിന് സമ്മതം നൽകാൻ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു താമസിച്ചത് എന്തിന്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പറയാൻ വുളൂ ചെയ്യാൻ വേണ്ടിയായിരുന്നു. 28 അവർ രണ്ടുപേരും നോമ്പ് നോറ്റിട്ടില്ല. സന്ദർഭം വിവരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് നോൽക്കാൻ വേണ്ടി പറഞ്ഞു. എൻ്റെ സമ്മതമില്ലാതെ നോമ്പ് മുറിക്കരുതെന്ന് പറഞ്ഞു. രണ്ട് സ്ത്രീകൾക്ക് വേണ്ടി ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നോമ്പ് മുറിക്കാൻ സമ്മതം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജനങ്ങളുടെ ഇറച്ചി തിന്നുന്ന അവർ എങ്ങനെ നോമ്പുകാരാകും? അവർ നോമ്പ് നോറ്റിട്ടില്ല. 29 എന്താണ് മാരിഫ? നിശ്ചിതമായ ഒരു വസ്തുവിൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മ. 30 ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ വെച്ച് ശബ്ദം ഉയർത്തിയിരുന്നില്ല. കാരണമെന്ത്? നബിയുടെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയർത്തരുതെന്ന് ഖുർആൻ വചനമാണ് കാരണം.
31, അബ്രഹത്തിന്റെ മന്ത്രിയുടെ നാശം എങ്ങനെയായിരുന്നു? മന്ത്രിയുടെ മേൽ കല്ല് വീണു, നജ്ജാശിയുടെ മുന്നിൽ വെച്ച് മരണപ്പെട്ടു. മന്ത്രി പേടിച്ച് ഓടി. അവന്റെ തലയ്ക്ക് ചുറ്റും ഒരു പക്ഷി വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. നജ്ജാശി രാജാവിന്റെ അടുത്ത് പോയി കഥയെല്ലാം പറഞ്ഞു. പക്ഷി അവന്റെ തലയിലേക്ക് കല്ലിട്ടു, രാജാവിന്റെ മുമ്പിൽ വെച്ച് മരണപ്പെട്ടു. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 32, ആനക്കല സംഭവം. അബ്രഹത്തും സൈന്യവും കഅബ പൊളിക്കാൻ വന്ന ആ സന്ദർഭം അവിടെ എഴുതി കൊടുത്താൽ മതി. 33, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിലെ നിസ്കാരത്തിൽ അൽ-ബഖറ സൂറത്തും ആലു ഇമ്രാൻ സൂറത്തും അതുപോലെ തന്നെ നിസാ മാഇദ ഈ സൂറത്ത് ഒറ്റ നൃത്തത്തിൽ ഓതാറുണ്ടായിരുന്നു, ഖിയാമുൽ ലൈലിൽ ഓതാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത്ര തന്നെ ദൈർഘ്യമുള്ള സുജൂദും റുക്കൂഉം ഇടയിലിരുത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ദിവസം അബ്ദുല്ലാഹിബ്നു ഷഹീർ റളിയല്ലാഹു അൻഹു നബിയെ കാണാൻ വന്നു നിന്ന സ്ഥലത്ത് റസൂൽ നിസ്കരിക്കുകയായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ചട്ടി തിളക്കുന്ന ഒരു ശബ്ദം പോലത്തെ ഒരു ശബ്ദം, അതായത് നബി അള്ളാഹുവിനെ പേടിച്ചതുകൊണ്ട് നിസ്കരിക്കുമ്പോൾ കരയുകയായിരുന്നു. ആ ഭാഗങ്ങളൊക്കെ അവിടെ എഴുതി കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.